വല്ലങ്ങി വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ലക്ഷം രൂപ നൽകി. ബാങ്കിൽ നടന്ന ചടങ്ങിൽ വെച്ച് K Babu M L A മുഖേനയാണ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്.
വല്ലങ്ങി വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയും സ്റ്റാഫും ഈ രണ്ട് ലക്ഷം രൂപ സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ മുന്നോട്ട് വന്നത്. ഗവൺമെൻറ്, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും കണ്ട് അവിടെ ഒരു പ്രത്യേക പാക്കേജിന് വേണ്ടിയിട്ടുള്ള തീരുമാനം മറ്റും കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ തങ്ങളാൽ കഴിയാവുന്ന സഹായം നൽകിയ വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയെയും അതിലെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി എല്ലാവിധത്തിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ചടങ്ങിൽ ടാർക്കോസ് director K Preman, bank president T K Padmanabhan, secretary K Mallika, സഹകരണ assistant registrar K Ramesh Kumar, C Prakashan, T G Ajith Kumar എന്നിവർ പങ്കെടുത്തു.